പതിവ് മെഡിക്കൽ ചെക്കപ്പ് സമയത്ത് ട്രെഡ്മിൽ എക്സസൈസ് ടെസ്റ്റ് ഫിറ്റ്നസ് ടെസ്റ്റായി എടുക്കാറുണ്ട്. എന്നാൽ ഇത് ആരോഗ്യ പരിശോധനയ്ക്ക് വരുന്ന എല്ലാവർക്കും പറ്റിയ പരിശോധനയല്ല. ഒരു ട്രെഡ്മിൽ ടെസ്റ്റ് അഥവാ TMT ടെസ്റ്റിന് വിധേയമാകാനുള്ള ഒരു വ്യക്തിയുടെ ഫിറ്റ്നസിൻ്റെ പ്രാഥമിക വിലയിരുത്തൽ അഭികാമ്യമാണ്. പരിശോധനയുടെ അപകടസാധ്യത വർദ്ധിപ്പിക്കുന്ന ഏതെങ്കിലും രോഗാവസ്ഥ വ്യക്തിക്ക് ഉണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ പരിശോധന ഇതിൽ ഉൾപ്പെടും. മാത്രമല്ല, ശാരീരിക വൈകല്യമുള്ളവർക്ക് പരിശോധനയ്ക്ക് വിധേയരാകുന്നത് ബുദ്ധിമുട്ടാണ്. അടുത്തിടെ നെഞ്ചുവേദന, തലകറക്കം അല്ലെങ്കിൽ ശ്വാസതടസ്സം എന്നിവ ഉണ്ടായിട്ടുള്ള ആർക്കും പരിശോധനയ്ക്ക് മുമ്പ് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പൂർണ്ണമായ വിലയിരുത്തൽ ആവശ്യമാണ്. അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ അനായാസമായി രണ്ട് നില ഗോവണിപ്പടികൾ കയറാൻ കഴിയുന്നവർക്ക് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ പൂർണ്ണമായി വിലയിരുത്താതെ ഒരു ട്രെഡ്മിൽ പരിശോധനയ്ക്ക് വിധേയമാകുന്നതിൽ തെറ്റില്ല. ശാരീരിക ക്ഷമതയ്ക്കായി ഒരു വ്യായാമ പരിപാടി ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന പ്രായമായവർ അത്തരം പ്രോഗ്രാമുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ട്രെഡ്മിൽ എക്സസൈസ് ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, കാരണം അവരിൽ ചിലർക്ക് നിശബ്ദ ഹൃദ്രോഗം ഉണ്ടാകാം. ECGയുടെ പ്രാരംഭ റെക്കോർഡിംഗ് TMTക്ക് മുമ്പായി ടെക്നീഷ്യൻ നടത്തുന്നു. ഒരു പഴയ ECG ലഭ്യമാണെങ്കിൽ പുതിയ മാറ്റങ്ങൾക്കായി നിലവിലുള്ളത് പഴയതുമായി താരതമ്യം ചെയ്യുന്നു. പുതിയ മാറ്റങ്ങൾ കണ്ടെത്തിയാൽ TMT പരിശോധന മാറ്റിവയ്ക്കുകയും കൂടുതൽ പരിശോധന ആവശ്യപ്പെടുകയും ചെയ്യും. പ്രാരംഭ രക്തസമ്മർദ്ദം, ഹൃദയമിടിപ്പ്, ഉയരം, ഭാരം എന്നിവ TMT പരിശോധനയ്ക്ക് മുമ്പ് രേഖപ്പെടുത്തുന്നു. ഹൃദയമിടിപ്പിൻ്റെയോ രക്തസമ്മർദ്ദത്തിൻ്റെയോ തീവ്രതയുണ്ടെങ്കിൽ TMT ടെസ്റ്റിന് മുമ്പേ ഒരു പൂർണ്ണ മെഡിക്കൽ വിലയിരുത്തൽ ആവശ്യമാണ്. നിലവിൽ പനി പോലെയുള്ള അസുഖങ്ങളുള്ള ആരെയും ട്രെഡ്മിൽ ടെസ്റ്റിന് എടുക്കാറില്ല. കാലുകളുടെ വൈകല്യമുള്ളവർക്ക് ട്രെഡ്മിൽ ചെയ്യുന്നത് സ്വാഭാവികമായും ബുദ്ധിമുട്ടാണ്. കൈകളുടെ വൈകല്യം ട്രെഡ്മിൽ സമയത്ത് ബാലൻസ് നിലനിർത്തുന്നതിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാമെങ്കിലും ടെസ്റ്റ് മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. ട്രെഡ്മിൽ ടെസ്റ്റിന് വിധേയമാകുന്ന വ്യക്തിയോട് നെഞ്ചിലെ അസ്വസ്ഥത, തലകറക്കം, ശ്വാസതടസ്സം അല്ലെങ്കിൽ മറ്റേതെങ്കിലും പുതിയ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. ട്രെഡ്മിൽ മുറിയിലെ ടെക്നീഷ്യനും ഡോക്ടറും ട്രെഡ്മിൽ പരിശോധനയ്ക്കിടെ ഹൃദയമിടിപ്പും ECG മാറ്റങ്ങളും തുടർച്ചയായി നിരീക്ഷിച്ച് സുരക്ഷ ഉറപ്പാക്കുന്നു. ECGയിലോ ഹൃദയതാളത്തിലോ രോഗലക്ഷണങ്ങളിലോ എന്തെങ്കിലും കാര്യമായ മാറ്റമുണ്ടായാൽ ഉടൻ തന്നെ പരിശോധന അവസാനിപ്പിക്കുകയും കൂടുതൽ നിരീക്ഷണം നടത്തുകയും വേണം. ട്രെഡ്മിൽ മുറിയിൽ എല്ലാ അടിയന്തര പരിചരണ ഉപകരണങ്ങളും ഒരു എമർജൻസി ഉണ്ടായാൽ ചികിത്സിക്കുന്നതിനുള്ള മരുന്നുകളും സജ്ജീകരിച്ചിരിക്കുന്നു. റിക്കവറി കാലയളവിൽ ECGയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കണ്ടെത്തുന്നതിന് പരിശോധനയ്ക്ക് ശേഷം ഒരു ചെറിയ സമയത്തേക്കുള്ള നിരീക്ഷണവും പതിവാണ്. തുടർച്ചയായ ECG മാറ്റങ്ങളോ പുതിയ രോഗലക്ഷണങ്ങളോ ഉള്ളവർക്ക് ആശുപത്രിയിൽ പ്രവേശനവും തുടർ പരിചരണവും നിർദ്ദേശിക്കാവുന്നതാണ്.